Kasaragod ഭർത്താവിന്റെ അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ നാൽപ്പത്തൊൻപതുകാരിക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ. ബേഡകം കൊളത്തൂർ ചേപ്പനടുക്കത്തെ അംബികയെയാണ് കാസർഗോഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ഭർത്തൃമാതാവിനെ അംബിക കഴുത്തിൽ കൈകൊണ്ട് ഞെരിച്ചും തലയണ കൊണ്ട് മുഖമമർത്തിയും നൈലോൺ കയർ കഴുത്തിനു ചുറ്റിയും കൊലപ്പെടുത്തിയെന്നാണ് case.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊളത്തൂർ പെർളടുക്കം ചേപ്പിനടുക്കയിലെ അറുപത്തിയഞ്ചുകാരിയായ അമ്മാളു അമ്മയാണ് കൊല്ലപ്പെട്ടത്. അമ്മാളു അമ്മയെ വീടിന്റെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണത്തിൽ മറ്റ് ബന്ധുക്കളും നാട്ടുകാരും സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണം കൊലയാണെന്ന് തെളിഞ്ഞത്. വീടിന്റെ ചായ്പിൽ കിടന്നുറങ്ങുകയായിരുന്ന അമ്മാളു അമ്മയെ മകൻ കമലാക്ഷന്റെ ഭാര്യയായ അംബിക കൊലപ്പെടുത്തുകയും കൊലപാതകം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി മൃതദേഹം വീടിന്റെ ചായ്പിൽ കെട്ടിത്തൂക്കുകയും ചെയ്തുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. അമ്മാളു അമ്മയുടെ പേരിലുള്ള സ്ഥലം വിറ്റ് പ്രതികളുടെ പേരിൽ സ്ഥലം വാങ്ങിയത് ചോദിച്ചതിലുള്ള വിരോധത്താലും ഭക്ഷണം കൊടുക്കാത്തതും ടി വി കാണാൻ അനുവദിക്കാത്തതും അയൽവാസികളോട് പറഞ്ഞതിലുള്ള വിരോധവുമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിലെ പോലീസ് സർജൻ എസ് ഗോപാലകൃഷ്ണപിള്ള നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. പോലീസ് സർജൻ കൊല നടന്ന സ്ഥലവും സന്ദർശിച്ചിരുന്നു. കേസിൽ അംബിക കുറ്റക്കാരിയാണെന്ന് കാസർഗോഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് എ മനോജ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയോടെ അംബികയെ ജീവപര്യന്തം തടവിനും രണ്ട് ലക്ഷം രൂപ പിഴയ്ക്കും ശിക്ഷിക്കുകയായിരുന്നു. ബേഡകം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ആദൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ഇപ്പോഴത്തെ കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സതീഷ് കുമാർ ആലക്കലാണ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി ഗവൺമെന്റ് പ്ലീഡർ ഇ ലോഹിതാക്ഷൻ, ആതിര എന്നിവർ ഹാജരായി. കേസിലെ രണ്ടും മൂന്നും പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. News bureau, Kasaragod.